സന്യാസി സമൂഹത്തിന് ഒന്നടങ്കം നിർദ്ദേശങ്ങളുമായി കൊൽക്കത്ത ഇസ്കോൺ. കുങ്കുമം തൊടുന്നത് ഒഴിവാക്കുക, തുളസിമാലകൾ മറച്ചുവെക്കുക, തിലകക്കുറി തൊടാതിരിക്കുക, മുണ്ടനം ചെയ്ത തല മറയ്ക്കുക. ഇത്രമാത്രം ദൈന്യത അനുഭവിക്കുന്ന ഒരു മതവും ഒരു വിഭാഗവും ലോകത്തെവിടെയെങ്കിലും ഉണ്ടോ? ഈ ചോദ്യങ്ങൾ ലോകം ഒന്നടങ്കം ഉയർത്തുന്ന സാഹചര്യമാണ്. വേട്ടയാടപ്പെടുന്ന സന്യാസി സമൂഹത്തിന് പിന്തുണ നൽകേണ്ട ആവശ്യകത ഒന്നുകൂടി ഉയരുകയും വ്യക്തമാവുകയും ചെയ്യുന്നു. ആഗോളതലത്തിലെ ന്യൂനപക്ഷ സമൂഹമായ ഹിന്ദുക്കൾ വിവിധ രാജ്യങ്ങളിൽ നേരിടുന്ന മതപീഡനത്തിൽ മൗനം വെടിയാനുള്ള സമയമായി. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കെതിരെ അതിക്രമം തുടരുന്ന സാഹചര്യത്തിൽ രാജ്യത്തെ സഹപ്രവർത്തകർക്ക് നിർദ്ദേശങ്ങളുമായാണ് ഇസ്കോൺ കൊൽക്കത്ത ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. അക്രമികളിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി കുങ്കുമം തൊടുന്നത് ഒഴിവാക്കണം, തുളസിമാലകൾ മറച്ചുവെക്കണം, തിലകക്കുറി തൊടാതിരിക്കണം, മുണ്ടനം ചെയ്ത തല മറയ്ക്കണം തുടങ്ങിയ ഉപദേശങ്ങളാണ് നൽകിയിരിക്കുന്നത്. എന്നാൽ വിശ്വാസത്തെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകണമെന്നും ക്ഷേത്രത്തിനോ വീടിനോ പുറത്തുള്ള സാഹചര്യത്തിൽ അതീവ ജാഗ്രത പുലർത്തണം എന്ന് താൻ പറയാറുണ്ട് എന്നും ISKCON Kolkata vice president Radha Raman Das പറയുന്നു. ഇതൊരു പ്രതിസന്ധി ഘട്ടമാണ്. ഈ സമയം ഇസ്കോണിലെ എല്ലാ സന്യാസിമാരും അംഗങ്ങളും സ്വയം സംരക്ഷണത്തിനു വേണ്ടിയുള്ള മുൻകരുതലുകൾ കൂടി സ്വീകരിക്കേണ്ടതാണ്. സംഘർഷ സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. കാവ്യവസ്ത്രം ധരിക്കുന്നതും ഭസ്മം തൊടുന്നതുമെല്ലാം താൽക്കാലികമായി ഒഴിവാക്കണമെന്ന് ഞാൻ അവർക്ക് നിർദ്ദേശം നൽകി. കുങ്കുമം തൊടണമെന്നും ചരടുകൾ ധരിക്കണമെന്നും അവർക്ക് തോന്നിയാൽ അത് വസ്ത്രത്തിനുള്ളിൽ ആരും കാണാത്ത രീതിയിൽ ഉപയോഗിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. സാധിക്കുമെങ്കിൽ മുണ്ടനം ചെയ്ത തല മറച്ചു വെക്കണമെന്നും അവരെ അറിയിച്ചിട്ടുണ്ട്. അതുവഴി അവർ സന്യാസിമാരാണെന്ന് ആർക്കും മനസ്സിലാവുകയില്ല. ഒരുപാട് ആളുകൾക്ക് താൻ ഇതേ ഉപദേശം നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നു. ഇസ്കോൺ സന്യാസിമാരെ ആക്രമിക്കുന്നതും ഭീഷണിപ്പെടുത്തുന്നതും പതിവായതോടെയാണ് ഇത്തരത്തിലുള്ള നിർദ്ദേശം നൽകിയത് എന്നും രാധാ രമൺ ദാസ് വ്യക്തമാക്കി. ബംഗ്ലാദേശും കാനഡയും പാകിസ്ഥാനെ മാതൃകയാക്കുകയാണ് ഹിന്ദുക്കളെ ഉപദ്രവിക്കാൻ, ഹിന്ദുക്കളെ അപമാനിക്കാൻ. വെറുതെ അത് പറഞ്ഞു കളയേണ്ട ഒരു വിഷയമല്ല. ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള ഭീകര സംഘടനകളുമായി ചേർന്ന് പ്രധാനമന്ത്രി ഷേഖ് ഹസീനയെ പുറത്താക്കി അധികാരത്തിലെത്തിയ മുഹമ്മദ് യൂനുസ് സർക്കാർ രാജ്യത്തെ ഹിന്ദു ന്യൂനപക്ഷത്തിന് യാതൊരു സംരക്ഷണവും ഒരുക്കുന്നില്ല എന്ന വസ്തുത അന്താരാഷ്ട്ര വേദികളിൽ ഭാരതം തുടർച്ചയായി ഉയർത്തുന്ന വിഷയമാണ്. മാസങ്ങളായി ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾ ആക്രമിക്കപ്പെടുകയാണ്. അത് അവസാനിപ്പിക്കാൻ യൂനുസ് സർക്കാരിന് സാധിക്കുന്നില്ല, തയ്യാറാകുന്നില്ല. ഏറ്റവും അവസാനം തുറമുഖ നഗരമായ ചിറ്റഗോങ്ങിൽ നടന്ന സൈനിക നടപടി നടുക്കുന്നതായിരുന്നു. ഹിന്ദു സമൂഹത്തിനെതിരെ ജമാഅത്തെ ഇസ്ലാമി നേതാവ് ഒസ്മാൻ അലി സമൂഹ മാധ്യമത്തിലിട്ട ഒരു പോസ്റ്റ്, അതിനെതിരെ പ്രതിഷേധിച്ച ഹിന്ദു സമൂഹത്തെ മുസ്ലിങ്ങളും ബംഗ്ലാദേശ് സൈന്യവും ചേർന്ന് തല്ലിച്ചതച്ച ദൃശ്യങ്ങൾ എഴുത്തുകാരി തസ്ലിമ നസ്രീൻ അടക്കമുള്ളവർ പോസ്റ്റ് ചെയ്തിരുന്നു. ചിറ്റഗോങ്ങിലെ ഹിന്ദു സ്വാധീന പ്രദേശമാണ് ഹസാരി ലൈൻ. ഇവിടുത്തെ വീടുകൾ കയറി സൈന്യം ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ ലോകത്തെ ഒന്നടങ്കം ഞെട്ടിച്ചു. ഇസ്കോൺ അടക്കമുള്ള ഹിന്ദു സംഘടനകളെ ഭീകര സംഘടനകളായി പ്രഖ്യാപിക്കാൻ ജമാഅത്തെ ഇസ്ലാമിക്ക് സ്വാധീനമുള്ള മുഹമ്മദ് യൂനുസ് സർക്കാർ ശ്രമിച്ചു വരികയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഭാരത വിഭജന കാലത്ത് കിഴക്കൻ പാകിസ്ഥാൻ ആയിരുന്ന ബംഗ്ലാദേശ്, അവിടെ മുപ്പത് ശതമാനത്തിനടുത്ത് ഹിന്ദുക്കൾ ഉണ്ടായിരുന്നുവെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ബംഗ്ലാദേശ് വിമോചന കാലമാകുമ്പോഴേക്കും അത് പതിനാല് ശതമാനമായി കുറഞ്ഞിരുന്നു.
എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സെൻസസ് പ്രകാരം ബംഗ്ലാദേശിലെ ഹിന്ദു ജനസംഖ്യ എട്ട് ശതമാനം മാത്രമാണ്. ഒന്ന് ദശാംശം മൂന്ന് ഒന്ന് കോടി ഹിന്ദുക്കൾ മാത്രമാണ് ബംഗ്ലാദേശിൽ ഇപ്പോൾ അവശേഷിക്കുന്നത്. അതിനാൽ തന്നെ പരമാവധി സംഘടിതമായി നിൽക്കാൻ ബംഗ്ലാദേശി ഹിന്ദുക്കൾ ഇപ്പോൾ ശ്രമിക്കുകയാണ്, പൊരുതുകയാണ്. അവർ ബംഗ്ലാദേശിന്റെ കിഴക്കൻ പ്രദേശങ്ങളിലും ചിറ്റഗോങ് അടക്കമുള്ള മേഖലകളിലും ശക്തമായി തന്നെ നിലയുറപ്പിച്ചിരിക്കുന്നു. ധാക്കയിൽ ഹിന്ദുക്കളുടെ വലിയ കൂട്ടായ്മകളുണ്ട്, പ്രതിഷേധങ്ങളുണ്ട്. ഹിന്ദു സമൂഹത്തിനെതിരായ ആക്രമണങ്ങൾ അതിവേഗത്തിൽ തന്നെ അന്താരാഷ്ട്ര തലത്തിൽ എത്താനും യൂനുസ് സർക്കാരിനെ പ്രതിരോധത്തിലാക്കാനും ബംഗ്ലാദേശി ഹിന്ദുക്കളുടെ സംഘടിതമായ പ്രതിരോധം ശ്രമിച്ചു വരികയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ബംഗ്ലാദേശ് വിമോചന സമരകാലത്ത് ധാക്കയിലെ തെരുവുകളിൽ ഹിന്ദുക്കളെ തിരഞ്ഞുപിടിച്ച് കൊലപ്പെടുത്തിയ പാക് പട്ടാളത്തിന്റെ നടപടിയിൽ അന്ന് മൗനം പാലിച്ചത് അന്നത്തെ യു എസ് പ്രസിഡന്റ് റിച്ചാർഡ് നിക്സണും സുരക്ഷാ ഉപദേഷ്ടാവ് ഹെൻറി കിസിംഗറുമാണ്. എങ്കിൽ ബംഗ്ലാദേശിലെ ആഭ്യന്തര സംഘർഷങ്ങൾ ഇത്രത്തോളം രൂക്ഷമായതും ഷെയ്ഖ് ഹസീനയ്ക്ക് പുറത്തു പോവേണ്ടി വന്നതും ജോ ബൈഡന്റെ സർക്കാർ അധികാരത്തിലിരിക്കുകയാണ്. എന്നാൽ യു എസിൽ അടുത്തിടെ ഉണ്ടായ അധികാരമാറ്റം ബംഗ്ലാദേശിലെ ജനാധിപത്യ വിശ്വാസികളെയും ഹിന്ദു സമൂഹത്തിനും ഒരൽപ്പം ആശ്വാസം നൽകുന്ന സംഗതിയാണ്. ഡൊണാൾഡ് ട്രംപിന് ആശംസകൾ നേർന്ന ഷെയ്ഖ് ഹസീന രംഗത്തെത്തിയതിന് പിന്നാലെ ആഴ്ചകൾക്ക് ശേഷം ധാക്കയിലും മറ്റും അവാമി ലീഗ് പ്രവർത്തകർ കൂടുതൽ സജീവമായി രംഗത്തിറങ്ങാനും തുടങ്ങിയിട്ടുണ്ട്. ബംഗ്ലാദേശിൽ യു എസ് ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്നത് പരസ്യമായ രഹസ്യമാണ്. എന്നാൽ മതഭീകരവാദ സംഘടനകളിലേക്ക് ആ രാജ്യത്തെ തള്ളിവിടുന്ന അവസ്ഥ അനുവദിക്കാൻ മോദി സർക്കാരിനാവില്ല. അതുകൊണ്ട് തന്നെ ട്രംപ് ഭരണകൂടവും വരുന്ന ആളുകളിൽ ബംഗ്ലാദേശിലെ വിഷയങ്ങളിൽ കൂടുതൽ മെച്ചപ്പെട്ട നിലപാട് സ്വീകരിക്കും. കാനഡയിൽ രാജ്യത്തെ ഹിന്ദു സമൂഹത്തിന് സംരക്ഷണം നൽകാനാവാതെ ലോകത്തിനു മുന്നിൽ നാണം കെട്ട് നിൽക്കുകയാണ് അതേസമയം ജസ്റ്റിൻ ട്രൂഡോ സർക്കാർ. രാജ്യത്തെ ജനസംഖ്യയിൽ എട്ടര ലക്ഷത്തോളം വരുന്ന ഹിന്ദുക്കളുടെ ആരാധനാലയങ്ങൾക്ക് നേരെ ഖാലിസ്ഥാനി ഭീകരർ നിരന്തരം ആക്രമണം അഴിച്ചുവിടുമ്പോൾ രാജ്യത്തെ രണ്ടാമത്തെ വലിയ ന്യൂനപക്ഷ ജനവിഭാഗത്തിന് സംരക്ഷണം നൽകാൻ ട്രൂഡോ സർക്കാരിന് ആവുന്നില്ല. മുസ്ലിം സമൂഹത്തിന് പിന്നിൽ ജനസംഖ്യയിൽ രണ്ടാമതാണ് അവിടെ ഹിന്ദുക്കൾ. ഏഴ് ദശാംശം ഏഴ് ലക്ഷം പേരുള്ള സിഖുകാരാണ് മറ്റൊരു മതന്യൂനപക്ഷ വിഭാഗമെങ്കിലും സർക്കാരിലും പാർലമെന്റിലും കനേഡിയൻ രാഷ്ട്രീയത്തിലുമുള്ള സിഖ് സ്വാധീനം സിഖ് സമൂഹത്തെ കാനഡയിലെ ഭരണവർഗമായി മാറ്റിക്കഴിഞ്ഞിട്ടുണ്ട്. പോലീസിന്റെയും ഭരണകൂടത്തിന്റെയും സംരക്ഷണം ഖാലിസ്ഥാനി ഭീകരർക്ക് ലഭിക്കുന്നതിന്റെ കാരണവും അതുതന്നെയാണ്. ഖാലിസ്ഥാനി സംഘത്തിൽ ചേർന്ന് ബ്രാംപ്ടണിലെ ഹിന്ദു ക്ഷേത്രം ആക്രമിച്ച കുറ്റത്തിന് കാനഡയിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ട്രൂഡോ സർക്കാരിന് സസ്പെൻഡ് ചെയ്യേണ്ടി വന്നത് തന്നെ ഒരു ഉദാഹരണം. ഒന്റാരിയോ, ബ്രിട്ടീഷ് കൊളംബിയ, ആൽബർട്ട എന്നീ മേഖലകൾ കേന്ദ്രീകരിച്ചാണ് കാനഡയിലെ സിഖ് സമൂഹത്തിന്റെ വളർച്ച. മുന്നൂറ്റി എൺപത്തിയെട്ട് അംഗ കനേഡിയൻ പാർലമെന്റിൽ വിവിധ പാർട്ടികളിൽ നിന്ന് പതിനെട്ട് സിഖുകാരാണ് വിജയിച്ചിട്ടുള്ളത്. എട്ട് സീറ്റുകൾ പൂർണ്ണമായും സിഖ് സ്വാധീന മേഖലകളാണ്. പതിനഞ്ച് സീറ്റുകളിലെ നിർണായക സ്വാധീന ശക്തിയും സിഖ് സമൂഹമാണ്. ട്രൂഡോയുടെ ലിബറൽ പാർട്ടിക്കൊപ്പമാണ് പതിമൂന്ന് സിഖ് എം പിമാർ. കൂടാതെ സിഖുകാരനായ ജഗൻമീത് സിംഗ് ജയ് നയിക്കുന്ന എൻ ഡി പിയുടെ ഇരുപത്തിയഞ്ച് എം പിമാരും ട്രൂഡോ സർക്കാരിനെ പിന്തുണയ്ക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ നാല് സിഖ് മന്ത്രിമാർ ട്രൂഡോയ്ക്ക് ഉണ്ടായിരുന്നുവെങ്കിൽ ഇത്തവണ അത് രണ്ടായിട്ടുണ്ട്. ഖാലിസ്ഥാനികൾ സിഖ് സമൂഹത്തിന്റെ ചെറിയൊരു ഭാഗം മാത്രമാണ് എന്ന് പറയുമെങ്കിലും ഭൂരിപക്ഷം സിഖ് സമൂഹവും അവർക്കെതിരെ മിണ്ടാതിരിക്കുന്നതും പ്രതിസന്ധി കാനഡയിൽ രൂക്ഷമാക്കുകയാണ്. സർക്കാരിനെതിരെ പ്രതിഷേധം ശക്തമായതോടെ ടൊറന്റോയിൽ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ ദീപാവലി ആഘോഷം സംഘടിപ്പിച്ചിരുന്നു. മുഴുവൻ സിഖ് സമൂഹവും ഖാലിസ്ഥാനികൾ അല്ല എന്നായിരുന്നു ആ പരിപാടിയിൽ സംസാരിക്കുമ്പോൾ ട്രൂഡോ ന്യായീകരിച്ചത്. ഖാലിസ്ഥാനി നിലപാടുള്ളവർ സിഖ് സമൂഹത്തിൽ കുറവാണ് എന്ന് ട്രൂഡോ പറയുമ്പോഴും ഖാലിസ്ഥാനി വിഘടനവാദ പ്രവർത്തനത്തിന് സ്വന്തം മണ്ണ് വിട്ടുകൊടുത്ത പ്രധാനമന്ത്രിയായി ജസ്റ്റിൻ ട്രൂഡോ വിലയിരുത്തപ്പെടുകയാണ്. മറ്റൊരു രാജ്യത്തിനെതിരെ പ്രവർത്തിക്കാൻ സൗകര്യങ്ങൾ ചെയ്തു നൽകുന്നത് അന്താരാഷ്ട്ര തലത്തിൽ കുറ്റകൃത്യമാണ്. ആ നിലപാട് ഭാരത സർക്കാർ എടുത്തു. ഭാരതത്തെ വിഭജിച്ച് ഖാലിസ്ഥാൻ എന്ന മാതൃകാ രാജ്യമുണ്ടാക്കാൻ പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകൾക്ക് അഭയം നൽകുന്ന രാജ്യമായി മാത്രമേ കാനഡയെ കാണാൻ ഭാരത സർക്കാരിനാവുന്നുള്ളൂ എന്നതാണ് പ്രധാനമന്ത്രി വിദേശകാര്യമന്ത്രിയുമൊക്കെ നടത്തുന്ന പ്രതികരണങ്ങൾ വ്യക്തമാക്കുന്നത്. ക്ഷേത്രം ആക്രമിച്ചതും ഭാരത നയതന്ത്ര പ്രതിനിധികളെ ഭയപ്പെടുത്താൻ ശ്രമിക്കുന്നതും ഭീരുത്വം നിറഞ്ഞ നടപടിയാണ്. ആഭ്യന്തരമന്ത്രി അമിത്ഷാക്കെതിരെ കാനഡ നടത്തിയ പ്രസ്താവനകളും ഭാരത സർക്കാരിന്റെ രൂക്ഷ വിമർശനത്തിന് കാരണമായിരുന്നു. കനേഡിയൻ നയതന്ത്ര പ്രതിനിധികളെ പുറത്താക്കിയും നയതന്ത്ര തലത്തിൽ ഇന്ത്യ സമ്മർദ്ദം ശക്തമാക്കുമ്പോൾ യു എസിലെ ഭരണമാറ്റം കാനഡയ്ക്ക് കൂടുതൽ പ്രതിസന്ധിയാകും. കാനഡയിലെ ജസ്റ്റിൻ ട്രൂഡോ സർക്കാരാണ് ഇനി പുറത്തുപോകാൻ പോകുന്നത് എന്ന ഇലോൺ മസ്കിന്റെ പ്രസ്താവന ശ്രദ്ധ നേടിയതും അതുകൊണ്ടാണ്. ഡൊണാൾഡ് ട്രംപിന്റെ വിജയത്തിനായി ഏറ്റവും അധികം പ്രവർത്തിച്ച ആൾ കൂടിയാണ് ഇലോൺ മസ്ക്. ഹിന്ദു ക്ഷേത്രത്തിന് നേർക്കുണ്ടായ ആക്രമണത്തെ വിമർശിച്ച ഓസ്ട്രേലിയൻ വിദേശകാര്യമന്ത്രി പെന്നി വോങ്ങിന്റെ വാർത്താ സമ്മേളനം സംപ്രേഷണം ചെയ്ത ഓസ്ട്രേലിയ ടുഡേ ഓൺലൈന് കാനഡയിൽ വിലക്കേർപ്പെടുത്തിയത് കാനഡയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ബന്ധത്തെയും ബാധിച്ചിരുന്നു. അന്താരാഷ്ട്ര തലത്തിൽ കനേഡിയൻ സർക്കാർ കൂടുതൽ ഒറ്റപ്പെടുന്ന കാഴ്ചയാണ് ദൃശ്യമാവുന്നത്. ആഗോളതലത്തിൽ ഹിന്ദു സമൂഹം സംഘടിതമായി നില ഉറപ്പിക്കുന്നതും ഭാരത സർക്കാർ അതിശക്തമായ നിലപാടുകളുമായി പിന്തുണ നൽകുന്നതുമാണ് കാനഡയിലെയും ബംഗ്ലാദേശിലെയും പ്രശ്നങ്ങൾ ഇത്രയധികം ചർച്ചയാവാൻ കാരണം. എന്തായാലും കാനഡയും ബംഗ്ലാദേശും പാകിസ്ഥാന്റെ പിന്നാലെ തന്നെയാണ്. അത് ഒരിക്കലും അനുവദിക്കാൻ സാധിക്കുന്നതല്ല എന്ന അഭിപ്രായം പൊതുസമൂഹത്തിൽ ലോകവ്യാപകമായി ശക്തമാവുകയാണ്. News desk Karma News.